കോട്ടയത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന് ബലക്ഷയമുണ്ടെന്ന് വരുത്തി തീർത്ത് കോട്ടയത്തെ എം പിമാർക്ക് താൽപര്യമുള്ള ആളിന്റെ കെട്ടിടത്തിലേക്ക് പാസ്പോർട്ട് സേവാകേന്ദ്രം മാറ്റി സ്ഥാപിക്കാനും മാസപ്പടി കൈപ്പറ്റാനും വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് നടന്നതെന്ന് യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. നിലവിൽ പാസ്പോർട്ട് സേവാകേന്ദ്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടത്തിന് ബലക്ഷയമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് നിലനിൽക്കെ തെറ്റായ പ്രചാരണം നടത്തി മാറ്റി സ്ഥാപിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും സജി പറഞ്ഞു. പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്ന സർട്ടിഫിക്കറ്റ് പുറത്തുവിടാൻ വ്യാജ പ്രചാരണം നടത്തിയവർ തയ്യാറാകണമെന്നും സജി ആവശ്യപ്പെട്ടു. ബലക്ഷയം ഇല്ലാത്ത കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്ന് വരുത്തി തീർത്ത് മാറ്റുന്നതിന് പകരം നിലവിൽ പ്രവർത്തിക്കുന്ന പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന് എന്തെങ്കിലും സൗകര്യക്കുറവുണ്ടായിരുന്നെങ്കിൽ അത് ചൂണ്ടിക്കാട്ടി പാസ്പോർട്ട് സേവാകേന്ദ്രം മാറ്റണമായിരുന്നുവെങ്കിൽ അക്കാര്യം വെളിപ്പെടുത്തുകയും കഴിഞ്ഞ ഒരു വർഷക്കാലമായി കോട്ടയംകാരെ ആലപ്പുഴയ്ക്കും എറണാകുളത്തിനും നടത്തി പീഡിപ്പിക്കാതെ നിലവിലത്തെ കെട്ടിടത്തിൽ പ്രവർത്തനം തുടർന്ന ശേഷം പുതിയ സൗകര്യങ്ങളോടെ മാറ്റുകയായിരുന്നു വേണ്ടിയിരുന്നതെന്നും സജി പറഞ്ഞു. എന്നാൽ ബലക്ഷയമെന്ന വ്യാജ പ്രചരണം നടത്തി കഴിഞ്ഞ ഒരു വർഷമായി കോട്ടയം ജില്ലയിലെ പാസ്പോർട്ട് സേവാകേന്ദ്രം പ്രവർത്തനം നിർത്തിവെപ്പിച്ച് എറണാകുളം, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലേക്ക് ആളുകളെ കഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തം കോട്ടയത്തെ ലോക്സഭ എം പിക്കും രാജ്യസഭ എം പിക്കും മാത്രമാണെന്നും സജി ആരോപിച്ചു. ബലക്ഷയം ഇല്ലാത്ത കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന് പറഞ്ഞ് പ്രചരണം കൊടുത്ത് പാസ്പോർട്ട് സേവാകേന്ദ്രം മാറ്റാൻ ഗൂഢാലോചന നടത്തിയവർ നിലവിൽ പാസ്പോർട്ട് സേവാകേന്ദ്രം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിട ഉടമയോട് മാപ്പ് പറയണമെന്നും സജി ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി കൂടുതൽ സൗകര്യത്തോടുകൂടി കോട്ടയത്ത് പുതിയ പാസ്പോർട്ട് സേവാകേന്ദ്രം പുനഃസ്ഥാപിക്കാൻ മുൻകൈയെടുത്ത കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിക്കുന്നുവെന്നും കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ സജി പറഞ്ഞു. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോയി ചെട്ടിശ്ശേരിയിൽ, ജേക്കബ് കുര്യാക്കോസ്, കോട്ടയം നിയോജകമണ്ഡലം പ്രസിഡന്റ് എബി പൊന്നാട്ട് എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ കോട്ടയത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാസ്പോർട്ട് സേവാ കേന്ദ്രം ഒരു സുപ്രഭാതത്തിൽ ദിവസം പെട്ടെന്ന് നിർത്തിവെക്കാനുള്ള തീരുമാനമെടുത്തു. അപ്പൊ അതിന് ഞങ്ങൾ അന്വേഷിച്ചു, എന്താണ് അതിന് കാരണം. അപ്പൊ ഇത് ആ കെട്ടിടത്തിന് ബലക്ഷയമുണ്ട്, അതുകൊണ്ട് മാറ്റുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ സത്യത്തിൽ അപ്പത്തിന് ആ കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ പറഞ്ഞു ബലക്ഷയമുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തെ നിലവിൽ പാസ്പോർട്ടിന്റെ ഒരാഫീസിൽ അറിയിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇത് ബലക്ഷയമല്ല, ഇതൊരു ഗൂഢാലോചനയാണ് എന്ന് മനസ്സിലായി. ആ കെട്ടിടത്തിൽ നിന്ന് മാറ്റുക, മാറ്റി മറ്റൊരു കെട്ടിടത്തിലേക്ക് എന്ന് പറഞ്ഞാൽ കോട്ടയത്തെ എം പിമാർക്ക് താല്പര്യമുള്ള ഒരാളുടെ കെട്ടിടത്തിലേക്ക് ഇത് മാറ്റുക. ഇതിന്റെ പിന്നിലെ അഴിമതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിലവിലുള്ള കെട്ടിടത്തിന് അഞ്ചു ലക്ഷം രൂപയാണ് അതിന് മാസത്തിലുള്ള വാടക. പുതിയ കെട്ടിടത്തിനായിട്ട് എട്ട് ലക്ഷം രൂപയോളമാണ് അതിന്റെ മാസ വാടക. അപ്പൊ ഈ വാടകയ്ക്ക് വേണ്ടി ഉള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു നടന്നതെന്ന് യാതൊരു സംശയമില്ല. കാരണം ഞങ്ങള് അന്ന് ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് ജനപ്രതിനിധികളൊക്കെ ചോദിച്ചു, ഈ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ബലക്ഷയം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കൂ. അത് ജനങ്ങളെയും ജനപ്രതിനിധികളെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം നിങ്ങൾ ഈ പാസ്പോർട്ട് സേവാ കേന്ദ്രം നിർത്ത്, ഇല്ലാതെ ഇത് നിർത്തരുത് എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും കൂടെ ആവശ്യപ്പെട്ടു. ഞാൻ എന്റെ നേതൃത്വത്തിൽ നിരവധി സമരങ്ങൾ നടത്തി. അപ്പോഴൊന്നും ഇവർക്ക് അവിടെ ആ കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്നുള്ള സർട്ടിഫിക്കറ്റ് അവർക്ക് ഹാജരാക്കാൻ പറ്റിയിട്ടില്ല. ഈ കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സെൻട്രൽ പാസ്പോർട്ട് ഓഫീസർക്ക് കോട്ടയം എം പി തോമസ് ചാഴികാടന് അദ്ദേഹം കത്ത് കൊടുത്തു. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണത് കൊടുത്തത്? എന്നാൽ നമുക്കറിയാം, അതിനുശേഷം ഈ കെട്ടിട ഉടമസ്ഥൻ പാസ്പോർട്ട് ഓഫീസുമായി ബന്ധപ്പെട്ട മേലാഫീസുമായി ഡൽഹിയുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് ഇതിന് ബലക്ഷയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് പരിശോധിപ്പിക്കുക അവരോട് പറഞ്ഞ്, അതായത് വലിയ അവരുടെ കേന്ദ്ര ഏജൻസിയാണ് ബ്യൂറോ വെരിറ്റാസ് വെരിറ്റാസ് എന്ന് പറയുന്ന ആ കമ്പനിയെ കൊണ്ട് ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി അദ്ദേഹം തന്നെ അതിന്റെ സർട്ടിഫിക്കറ്റ് അതിന്റെ പരിശോധന നടത്തി. ആ പരിശോധന സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഒരു കെട്ടിടത്തിന് ഇല്ലാത്ത ബലക്ഷയം ഇല്ലാത്ത കെട്ടിടത്തിന് ബലക്ഷയം ഉണ്ട് എന്ന് വരുത്തി തീർത്തി തീർത്ത് മറ്റേ എം പിമാർക്ക് താല്പര്യമുള്ള കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള ഗൂഢ ശ്രമമാണ് നടത്തുന്നത്. നമുക്ക് അതിന് തർക്കമില്ല. ഇപ്പൊ നിലവിലുള്ള അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടത്തിന് പക്ഷേ പാർക്കിംഗ് സൗകര്യം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയാം, ഓക്കെ, അത് നമുക്ക് മറ്റൊരു സ്ഥാനത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയാണ്. ഇവിടുന്ന് മാറ്റുന്നു എന്ന് പറഞ്ഞിട്ട് മാറ്റണം. പക്ഷെ എന്തിനു വേണ്ടി കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെ ഈ കോട്ടയത്ത് നിന്നുള്ള ആളുകളെ മുഴുവൻ ആലപ്പുഴയിലും എറണാകുളത്തും വിട്ടു. ഞാൻ എനിക്കുണ്ടായ അനുഭവം പറയാം. ഞാൻ അടുത്ത കാലത്ത് എന്റെ രണ്ട് പിള്ളേരുടെ പാസ്പോർട്ട് എടുത്ത്, മൂത്ത കൊച്ചിന്റെ പെങ്കൊച്ചിനെ ഞാൻ അവിടെ കൊണ്ടുപോയി, നേരിട്ട് കൊണ്ടുപോയി, എറണാകുളത്ത് കൊണ്ടുപോയി, തൃപ്പൂണിത്തുറയിൽ കൊണ്ടുപോയി, അതിന്റെ പിന്നെ അവിടെ പോയി പാസ്സാക്കി പോന്നു. രണ്ടാമത്തെ പയ്യന്റെ ഈ പറഞ്ഞ പോലെ പാസ്പോർട്ടിന്റെ അവിടെ വിളിച്ച ദിവസം, ഓഫീസിൽ വിളിച്ച ദിവസം എനിക്ക് പോകാൻ അസുഖമില്ല. ഞാൻ പറയാം പതിനെട്ട് വയസ്സുള്ള പയ്യനെ അവനെ ഞാൻ ബസ്സേ കയറി വിളിച്ച് മുക്കോളാൻ പറഞ്ഞു പറഞ്ഞു വിട്ടു. ഇവനായാലും പാലായിൽ ബസ് കിട്ടി താമസിച്ചു. തൊടുപുഴ ചെന്ന് ബസ് കയറി ചെന്നപ്പോഴത്തെ നാലേ കാൽ മണി, നാലേ കാലിന് നാല് അരയ്ക്കൂടെ ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല ഈ പയ്യൻ, നമ്മുടെ പയ്യൻ മോനോടെ ചെന്ന് ഇറങ്ങുന്ന ദിവസം, ഇത് കോമഡിയല്ല, യാഥാർത്ഥ്യ. ഇതാ ഇവനോട് ദൈവത്തിന്റെ കോമഡി വരുന്ന ഒരു കറുത്ത ഷർട്ടായിട്ടോണ്ട് പോയി. ആ സമയത്ത് തന്നെ പിണറായി വിജയന്റെ മഹായാത്ര ബസ് വരിക, പോലീസുകാരൻ കയറി കയ്യെ പിടിച്ച് എങ്ങോട്ടാണ് ചോദിച്ചു. അവനോടെ കരഞ്ഞില്ല, പൊന്നു സാറേ ഞാൻ പാസ്പോർട്ട് സേവാകേന്ദ്രത്തിൽ വന്നതാ, പാസ്പോർട്ടിന്റെ എല്ലാം എടുത്ത് കാണിച്ച് എന്നെ എന്നാ പെട്ടെന്ന് കയറണം എന്ന് ഓടിച്ച് കയറ്റി കൊണ്ടുകൊണ്ട് അവന് പാസ്പോർട്ട് കിട്ടി. ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ആളുകളെ വെറുതെ കഷ്ടപ്പെടുത്തുന്ന കാര്യമുണ്ടായിരുന്നോ? ഈ കെട്ടിടം, നിലവിലുള്ള കെട്ടിടത്തിന് ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനത ഉണ്ടെങ്കിൽ ആ ന്യൂനത പരിഹരി പരിഹരിക്കില്ല. ന്യൂനത ഉള്ളതുകൊണ്ട് പുതിയ നല്ല സ്ഥലത്തേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനം എം പിക്ക് എടുക്കാമായിരുന്നു, എം പിമാർക്ക് എടുക്കാമായിരുന്നു. അതിന് പകരം ഇല്ലാത്ത ഒരു ബലക്ഷയം അവിടെ പറഞ്ഞുകൊണ്ട് ഇത് ചെയ്തിരിക്കുന്നത് തീർച്ചയായിട്ടും ഇതിനകത്തൊരു മാസപ്പടിയുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല. ഇവരിൽ ആർക്കോ പ്രത്യേക താല്പര്യം, ആർക്കോ ഇപ്പം ഞങ്ങൾ അഞ്ചു ലക്ഷം രൂപ നിലവിൽ വാടക ഉണ്ടായിരുന്ന കെട്ടിടം അത് മാറ്റി ഇപ്പൊ പുതുതായിട്ട് എട്ട് ലക്ഷം രൂപ വാടകയാണ് ഓരോ മാസവും ആ കെട്ടിടം ഉടമയ്ക്ക് കിട്ടാൻ പോകുന്നത്. അതിൽ നിന്നൊരു വിഹിതം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു നാടകം കളിക്കേണ്ട സാഹചര്യമില്ലായിരുന്നു എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കുന്നത്. അന്ന് ഞാൻ ഓർക്കുന്നത്, ഞാൻ നിരവധി ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട മൂന്നാല് തവണ അവിടെ സമരം നടത്തിയപ്പോൾ പറഞ്ഞു, ഇത് ഇത് തോമസ് ചാഴികാടനോടുള്ള വൈരാഗ്യം തീർക്കാൻ മഞ്ഞക്കട തീർത്ത് നടക്കുന്ന കോപ്രായമാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ അവരുടെ അണികളിട്ടായിരുന്നു. അവിടെ ഞാൻ എനിക്കെന്താ തോമസ് ചാഴികാടനോട് വൈരാഗ്യം? എനിക്ക് തോമസ് ചാഴികാടനോട് ഒരു വൈരാഗ്യവും ഇല്ല. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ ഇവിടെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ സ്റ്റീഫൻ എന്ന് പറയുന്ന ആ കെട്ടിട ഉടമസ്ഥൻ അദ്ദേഹം നല്ല വിൽ പവറുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായ പവറുള്ള ആളായിരിക്കാം. പക്ഷെ ഒരു പാവപ്പെട്ടവരുടെ സാധാരണക്കാരാണ്, അവൻ ആത്മഹത്യയുടെ ഗതികളല്ലേ വരുന്നത്. അദ്ദേഹത്തിന് പതിനയ്യായിരത്തോളം അല്ലെ സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം അത് ബലക്ഷയമുണ്ട് എന്ന് പറഞ്ഞ്, ഇല്ലാത്ത ബലക്ഷയമുണ്ട് എന്ന് പറഞ്ഞ് പരത്തി അയാളെ തകർക്കുക എന്ന് പറഞ്ഞാൽ ആ കെട്ടിടത്തിലേക്ക് ഇനി സ്വാഭാവികമായിട്ടും ആരെങ്കിലും പോയി അവിടെ ഒരു സ്ഥാപനം നടത്താൻ തയ്യാറാവുമോ എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റുകളുണ്ട്, നടക്കും. പിന്നെ ഇതിലെ മറ്റു സത്യം നിങ്ങൾ മനസ്സിലാക്കി ഒരു തീരുമാനമെടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി കറുകച്ചാൽ സ്വദേശിയായ ഒരു പയ്യനോട് വന്ന് പറഞ്ഞു, അവൻ നിൽക്കുമ്പോൾ ഇളകുന്നത് കണ്ടെന്നാ പറയുന്നത്. ഉടനെ ഇവൻ അവിടുത്തെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഉദ്യോഗസ്ഥർ നീ വെള്ള പേപ്പർ എഴുതി തരാൻ പറഞ്ഞു. അവരെ കണ്ട് വെള്ള പേപ്പർ എഴുതി വാങ്ങിച്ചു. ആ നിമിഷം തന്നെ അന്ന് തന്നെ പാസ്പോർട്ട് സേവാ കേന്ദ്രം പൂട്ടാൻ ഒരു മുന്നറിയിപ്പില്ലാതെ പൂട്ടാൻ അവിടെ തീരുമാനമെടുക്കുന്നു. തീരുമാനമെടുത്ത് പെട്ടെന്ന് വെള്ളിലേക്ക് നിർദ്ദേശങ്ങൾ പോകുന്നു. ഇതാണ് അവിടെ നടന്ന നാടകം. അതിനുശേഷം ഞങ്ങൾ സമരം ചെയ്തപ്പോ എം പി നേരെ കേന്ദ്രമന്ത്രിയെ കാണുന്നു, സംസാരിക്കുന്നു. ഉടൻ പാസ്പോർട്ട് സേവാ കേന്ദ്രം മറ്റൊരു സ്ഥാപനത്തിലേക്ക് വരും. ഞങ്ങൾ പറഞ്ഞത് ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള നീക്കമാണോ എന്ന് സംശയിക്കുന്നു എന്ന് പറഞ്ഞല്ല, ഇത് മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി അതുകൊണ്ട് എന്നെ ശ്രമിക്കുന്നു പറഞ്ഞു. ഇപ്പൊ ഫ്ലക്സ് അടിച്ചിരിക്കുന്നു, പോസ്റ്റർ അടിക്കുന്നു, പറയുന്നു ഞാൻ നഷ്ടപ്പെട്ടു പോയ പാസ്പോർട്ട് സേവാ കേന്ദ്രം തിരിച്ചു പിടിച്ചെടുത്ത് ഞാൻ വീണ്ടും ഇതാ കോട്ടയത്തിന് സമ്മാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ പ്രചരണവുമായിട്ട് ഇറങ്ങിയിരിക്കുക. ഇത് തട്ടിപ്പാ. ഞാൻ ചോദിക്കട്ടെ, ഈ പാസ്പോർട്ട് സേവാ കേന്ദ്രം യു ഡി എഫ് അല്ലെ യു പി എ ഗവൺമെന്റ് കാലഘട്ടത്തിൽ ആണ് ഇവിടെ വന്നത്. അന്ന് Jose K Mani M P U D എഫിന്റെ എം പി ആ. യു പി എ ഗവൺമെന്റ് അനുവദിച്ച പാസ്പോർട്ട് സേവാ കേന്ദ്ര. അപ്പൊ അത് അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഓരോ മാസവും അഞ്ചു ലക്ഷം രൂപ കൃത്യം ഒന്നാം തീയതി കെട്ടിട ഉടമയ്ക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ഇതിന്റെ പണം അല്ലെ വാടക ചെല്ലുമായിരുന്നു. അപ്പൊ അത് മാറ്റി ഞാൻ പറഞ്ഞു, എം പിമാർക്ക് താല്പര്യപ്പെട്ട ആളിന്റെ അക്കൗണ്ടിലേക്ക് എട്ട് ലക്ഷം രൂപ വരുമ്പോ സ്വാഭാവികമായിട്ട് ഇവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് നേട്ടമോ ലാഭമോ ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഒരു വർഷക്കാലമായി കോട്ടയത്തെ ജനങ്ങളെ കബളിപ്പിച്ചതെന്ന് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വർഷക്കാലം നമ്മുടെ കോട്ടയത്തു നിന്നുള്ള ആളുകൾ പാസ്പോർട്ട് എടുക്കുന്നതിന് വേണ്ടി ബുദ്ധിമുട്ട് അനുഭവിക്കുവാനുള്ള അതിന്റെ പൂർണ്ണ ഉത്തരവാദികൾ നിലവിലുള്ള ഈ രണ്ട് എം പിമാരാണ് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ബലക്ഷയമില്ലാത്ത കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്ന് പ്രചരിപ്പിച്ച ഗൂഢാലോചന നടത്തിയ അവർ നിലവിലെ ഈ പാസ്പോർട്ട് സേവാ കേന്ദ്രം ഉടമയോട് സത്യത്തിൽ മാപ്പ് പറയുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ഇവർ ഈ കെട്ടിടത്തിന് ബലക്ഷയമുണ്ട് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ഞങ്ങൾ വെല്ലുവിളിക്കുക. അങ്ങനെ സർട്ടിഫിക്കറ്റ് ഇല്ല.
ആ കെട്ടിടത്തിന് ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ ഒരാൾ വന്നു അയാളുടെ കെട്ടിടം കുലുങ്ങുന്നു ഇപ്പൊ എന്ന് പറഞ്ഞാൽ അപ്പോഴേ എം പി എഴുതി കൊടുക്കുകയാണോ? അയാൾ പറഞ്ഞത് കുലുങ്ങി എന്ന് പറഞ്ഞാൽ എന്താ എഴുതി കൊടുക്കുകയാണോ മാറ്റാൻ? അല്ല, ഉടൻ തന്നെ എം പിയുടെ ഉത്തരവാദിത്വം എന്താ? ഞാൻ ചോദിക്കട്ടെ, ഒരു കെട്ടിടത്തിന് ബലക്ഷയം ഉണ്ടെങ്കിൽ അവിടെ ആ സ്ഥാപനം വീണ്ടും നടത്തിക്കൊണ്ടു പോകാൻ നമ്മൾ ആരും അനുവദിക്കില്ല. അവിടെ നടത്തണം നമ്മൾ ആരും വാശി പിടിക്കില്ല. അപ്പൊ എം പി ചെയ്യേണ്ടത് ഉടൻ തന്നെ കത്തെഴുതണം, ഈ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടോ പരിശോധിക്കണം, പരിശോധിച്ചിട്ട് ബലക്ഷയമുണ്ടെങ്കിൽ മാറ്റി സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നൊരു കത്ത് കൊടുക്കുന്നതിന് പകരം നേരെ ആണ് ഈ പറഞ്ഞ പോലെ സെൻട്രൽ പാസ്പോർട്ട് ഓഫീസർക്ക് ബഹുമാനപ്പെട്ട എം പി കത്ത് കൊടുത്തിരിക്കുന്നു, ഇത് ബലക്ഷയമാണ്, അതുകൊണ്ട് മാറ്റണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇത് ഗൂഢാലോചനമാണ്, ഇതൊരു മാസപ്പടി ഈ ഗൂഢാലോചന ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഇത് തെളിയിക്കാൻ, ഇല്ല എന്ന് തെളിയിക്കാൻ കോട്ടയത്തെ എം പിമാർക്ക് ബാധ്യതയുണ്ട്. ഇത് ജനങ്ങൾ ബോധ്യപ്പെടണം. ഞങ്ങള് സമരം നടത്തിയപ്പോൾ ഞങ്ങളെ ആക്ഷേപിച്ചവരോട് ആക്ഷേപിച്ചതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇതൊക്കെ പറയേണ്ടി വന്നിരിക്കുന്നത്. ഇത് ഞങ്ങൾ ചുമ്മാ നടത്തിയ സമരമല്ല, ഇത് യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ നടത്തിയ സമരമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ചെപ്പടി വിദ്യകൾ അവസാനിപ്പിക്കണം. അവർ ഇതിപ്പോ പറയുന്നത് പറഞ്ഞല്ലോ, എല്ലാ ദിവസവും വലിയ പോസ്റ്റാ, ചാഴികാടൻ വാക്കു പാലിച്ചു. എന്ത് എന്നാ വാക്കു പാലിച്ചു? നിലവിലുണ്ടായിരുന്ന പാസ്പോർട്ട് സേവാ കേന്ദ്രം വേറൊരിടത്തേക്ക് മാറ്റി വാക്കു പാലിക്കണം. പുള്ളി വാക്കു പാലിക്കുന്നതിലൂടെ ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന്റെ കൂടെ ഈ പറഞ്ഞ കമ്മീഷൻ അടിച്ചു എന്നാണ് യഥാർത്ഥത്തിൽ പറയാനുള്ളത്. ഏതായാലും ഇപ്പൊ ബി ജെ പി പറയുന്നു അവരാ കൊണ്ടുവന്നത്. ഞാനപ്പം കേന്ദ്ര ഗവൺമെന്റ് ഏതായാലും ഈ വിഷയം ഉണ്ടായപ്പോ ഞങ്ങളുടെയൊക്കെ സമരശ്രദ്ധയിൽപ്പെട്ടപ്പോ കേന്ദ്ര ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഇടപെട്ടു, പുതുതായിട്ട് ആ സ്ഥാപനം കോട്ടയത്ത് പുനഃസ്ഥാപിച്ചു. അത് കേന്ദ്ര ഗവൺമെന്റിനുള്ള നന്ദി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. പക്ഷേ ഇതിനകത്തുണ്ടായിരിക്കുന്ന ഗൂഢാലോചനയെ കുറിച്ച് ഒരു അന്വേഷണം നടത്തണം, നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണം, ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇത് മാത്രം സൂചിപ്പിക്കുന്നു. നന്ദി.
ഈ നിലവിലെ എം പിക്ക് ഈ പുതിയ ബിൽഡിംഗ് ഉടമയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അല്ല, ഉണ്ടായിരിക്കണമല്ലോ, ഉണ്ടായിരിക്കുന്ന അല്ല പിന്നെ എം പി എന്തിനാ ഈ ഈ ബലക്ഷയമില്ലാത്ത കെട്ടിടത്തിൽ ബലക്ഷയം ഉണ്ട് എന്ന് പറഞ്ഞ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൽ എന്താ അല്ല, ഈ സെൻട്രൽ പാസ്പോർട്ട് ഓഫീസർ എന്തിനാ കത്ത് കൊടുത്തേ? ഒരു എം പിയോട് ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കട്ടെ, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളാ എന്റെ കൂടെ വന്ന പയ്യൻ പറയാ, ഇതാ ഈ നമ്മുടെ പ്രസ് ക്ലബ്ബ് കുലുങ്ങുന്നത് ഞാൻ കണ്ടു, അല്ലെങ്കിൽ എനിക്ക് കുലുങ്ങുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഈ പ്രസ് ക്ലബ്ബ് കുലുങ്ങി നമ്മൾ വിചാരിക്കണോ? അപ്പൊ എന്തായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം ഗൗരവത്തിലെടുക്കണം. ഇതിന് ബലക്ഷയമുണ്ടോ എന്ന് പരിശോധിക്കാൻ അപ്പോഴേ അതിനുവേണ്ട നടപടി സ്വീകരിക്കണം. ബലക്ഷയമുണ്ടോ എന്ന് പറയേണ്ടത് അതിന്റെ സ്ട്രക്ചർ, അതിന്റെ എഞ്ചിനീയർമാർ പരിശോധിച്ചാണ് പറയേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ബ്യൂറോ വെരിറ്റേഴ്സ് എന്ന് പറയുന്ന ഈ ഈ കമ്പനി ഇത് പതിനഞ്ച് ഇത് ഒരു അന്താരാഷ്ട്ര കമ്പനിയാണ്. അപ്പൊ ഇത് ഇവരുടെ ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഈ സ്ഥാപനം ഈ കെട്ടിടത്തിൽ യാതൊരു ബലക്ഷയവും ഇല്ലെന്നുള്ള അതിന്റെ അർത്ഥം. അപ്പൊ മറിച്ച് അന്ന് Kottayam M L A Thiruvanchoor Radhakrishnan കാര്യം അവിടെ ഒന്ന് ചോദിച്ചു, ഇവിടെ ഇത്തരത്തിലൊരു ബലക്ഷയമുണ്ട് എന്ന് ആരാ പറഞ്ഞത്? ആരെങ്കിലും പറഞ്ഞാൽ മതിയോ? ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് എടുക്ക്. അതാ ഞങ്ങൾ പറയുന്നത്, ആ സർട്ടിഫിക്കറ്റ് എടുക്ക്.
അപ്പൊ ഒരു കാര്യം പറയാം, ഞാനിവിടെ കെട്ടിട ഉടമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നൊന്നുമല്ല. കെട്ടിട ഉടമ എന്റെ ആരുമല്ല, ബന്ധുവല്ല, എന്റെ അളിയനുമല്ല, ആരുമല്ല, എന്റെ പാർട്ടിക്കാരനുമല്ല. പക്ഷേ അവിടെ സംഭവിച്ചത് ഇല്ലാത്ത ഒരു ബലക്ഷയം പറഞ്ഞ് ഒരു വർഷക്കാലം നമ്മുടെ എന്തിനു വേണ്ടിയാണ് ഇവിടെ കോട്ടയക്കാരെ ബുദ്ധിമുട്ടിച്ചെന്നുള്ള മറുപടിയാണ് പറയേണ്ടത്. പിന്നെ രണ്ട് പറയാമല്ലോ, അവർ മാറ്റണമെങ്കിൽ അവിടെ ഇവിടെ വണ്ടി പാർക്കിംഗ് സൗകര്യം ഇല്ലെങ്കിൽ ഇല്ലെന്ന് വേണേ പറയാം. പക്ഷേ പാർക്കിംഗ് സൗകര്യമൊക്കെ താഴെയുണ്ട്. എന്തെങ്കിലും അങ്ങനെ അസൗകര്യം ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയാം, ഇതിനേക്കാൾ നല്ല മനോഹരമായ ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നു. അതുകൊണ്ട് ഇത് ഈ അങ്ങോട്ട് അവിടെ പുതിയ സൗകര്യമാകുന്നത് വരെ ഇവിടെ പ്രവർത്തിക്കുള്ളൂ എന്ന് പറഞ്ഞ് ആ കാര്യങ്ങൾ നടത്താമല്ലോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ആ പരീക്ഷയുള്ള ഘട്ടത്തിൽ ഇപ്പോഴും അവിടെ ഈ പാസ്പോർട്ട് ഓഫീസിലെ ജീവനക്കാരനെ ഇരിപ്പുണ്ട്, ഇപ്പോഴും ഇരിപ്പുണ്ട്. പരീക്ഷയുടെ അവിടെ ഇരിക്കുവോ? അപ്പൊ ഇത് നുണയാ. ഇത് നിങ്ങൾ മനസ്സിലാക്കിയോ? ആ അത്ര സാധനം ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ പുതുതായിട്ട് തുടങ്ങുന്നതിന് ആറ് കോടി രൂപ മുടക്ക് മുടക്കുണ്ട്. ആറ് കോടി രൂപ മുടക്ക്. അതൊക്കെ ആരെങ്കിലും ആട്ടെ, ഞാൻ പറഞ്ഞത് അത് ടാറ്റ ഐഡിയാണ് മുടക്ക്, ടാറ്റ കൺസൾട്ടൻസി അവരുടെ മുടക്ക്. അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ ഇതിന്റെയൊക്കെ പുറകിൽ ഉണ്ടായിരിക്കുന്ന ഗൂഢാലോചനയെ സംബന്ധിച്ച് കോട്ടയത്തെ ജനങ്ങൾ അറിയണം. അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ പത്രസമ്മേളനം. ആരെയും അധിക്ഷേപിക്കാൻ വേണ്ടിയുള്ളതല്ല, യാഥാർത്ഥ്യമാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഈ നിലവിലുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന് അവിടെ ബലക്ഷയമുണ്ട് എന്ന് ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ ഇവർ തയ്യാറാവണം. ഇല്ലെങ്കിൽ മാപ്പ് പറയണം.
പക്ഷേ ഈ മഞ്ഞക്കടമ്പിൽ ഇതെല്ലാം പറയുമ്പോൾ പഴയ പാസ്പോർട്ട് ഓഫീസ് കേന്ദ്രത്തിൽ വരുമ്പോൾ ഒരാൾക്ക് അവിടെ ഇരിക്കാനുള്ള സീറ്റ് പോലും ഇല്ലായിരുന്നു. അവിടെ കൊച്ചു കുട്ടികളുമായിട്ട് വരുന്നവർ പോലും മഴയത്തും വെയിലത്തും അവിടെ നിന്ന് ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയായിരുന്നു. സ്വാഭാവികമായിട്ടും ഇത്രയും ജനങ്ങൾ വരുന്നൊരു ഒരു കേന്ദ്രം കുറച്ചുകൂടെ സൗകര്യപ്രദമായ കെട്ടിടത്തിലേക്ക് മാറ്റേണ്ടത് ആവശ്യമല്ലേ?
നൂറ് ശതമാനം അതാണല്ലോ ഞാൻ പറഞ്ഞത്. അങ്ങനെ അസൗകര്യം ഉണ്ടെങ്കിൽ ആ അസൗകര്യം പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മൾ പുതിയ സ്ഥാനത്തേക്ക് മാറ്റുന്നു എന്ന് പറയണമായിരുന്നു, തീരുമാനം എടുക്കണമായിരുന്നു. അതല്ല ചെയ്യുന്നത്. അതിന് ഈ പറഞ്ഞ ചെപ്പടി വിദ്യ കാണിച്ചത് ശരിയാണോ എന്നോ എന്റെ ചോദ്യം. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ, ആളുകൾക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, അത് ചൂണ്ടിക്കാണിക്കാമല്ലോ എം പിക്ക്. അപ്പൊ നമുക്ക് കൂടുതൽ സൗകര്യമായ സ്ഥലത്തേക്ക് ഇത് മാറ്റണമെന്ന് പറഞ്ഞ് ഇത് മാറ്റിയിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം?
അല്ല അല്ല ഒരു എം പി മാത്രം ശ്രമിച്ചാൽ ഇങ്ങനെ ഓഫീസ് മാറ്റാൻ പറ്റുമോ?
അതാണ് എന്റെ ചോദ്യം. അല്ല, ആ എം പി ഗൂഢാലോചന ഉണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ എം പി കത്ത് കൊടുക്കുന്നത്? എം പിക്ക് എം പിക്ക് അറിയാവോ? ജോസ് കെ മാണിക്കോ ചാഴികാടനോ അറിയാവോ ഒരു ഇപ്പൊ ഈ കെട്ടിടത്തിന് ബലമുണ്ടോ ബലമില്ലെന്ന് അറിയാവോ? അവരാണോ നിശ്ചയിക്കുന്നത്? അതിന് എഞ്ചിനീയർമാർ നിശ്ചയിക്കണം.
അല്ല, കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനം അവിടെ നിന്ന് മാറ്റുക മാറ്റാതിരിക്കുക എന്ന് ചെയ്യുന്നത് ആ വകുപ്പാണ്.
ആ ആ
അതിന് എം പി മാത്രം തീരുമാനം.
അല്ല, എം പി എം പി വകുപ്പ് മന്ത്രിക്ക് നിവേദനം കൊടുക്കുന്നു, വകുപ്പ് മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചു, വകുപ്പ് മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചു. മാത്രമല്ല എം പിയുടെ കത്ത് കൊടുത്തിരിക്കുകയല്ലേ പാസ്പോർട്ട് സെൻട്രൽ പാസ്പോർട്ട് ഓഫീസർക്ക്. അയാൾ എന്തിനു കൊടുത്തു? അങ്ങനെ കൊടുക്കാൻ പാടില്ലായിരുന്നോ?
ഈ ബലക്ഷയം ഇല്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അവിടെ കൊടുക്കരുതായിരുന്നു.
അത് കൊടുത്തു. ആ പാസ്പോർട്ട് സേവാ കേന്ദ്രം പാസ്പോർട്ട് ഓഫീസിൽ പറഞ്ഞതനുസരിച്ച് ഇത് പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി ആ കെട്ടിട ഉടമസ്ഥൻ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ഒരു മറുപടി പോലും അങ്ങനെ കിട്ടിയിട്ടില്ല. അത് നിങ്ങൾ ഇനി കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ ഉടമസ്ഥനോട് ചോദിച്ചു. എനിക്ക് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. ഇത് ഒരു മാസപ്പടി ഗൂഢാലോചന തന്നെയാണ്. എല്ലാം തെളിയിക്കട്ടെ.
ഇന്നിപ്പോ പാസ്പോർട്ട്
ഇപ്പൊ ഇന്നിപ്പോ നടക്കാനിരിക്കുകയല്ലേ ഉദ്ഘാടനം.
അതെ, നടന്നോട്ടെ, ജനങ്ങളെ ബോധ്യപ്പെടുത്തുക.
പറഞ്ഞിട്ടെന്തോ കാര്യം?
കാരണം ഒരു വർഷക്കാലം നിങ്ങൾ, ഞാൻ ഒരു വർഷക്കാലം ഈ സ്ഥാപനം അടച്ചിടിയിപ്പിച്ച് കോട്ടയത്ത് നിന്നുള്ള ആളുകളെ ആലപ്പുഴയിലേക്കും എറണാകുളത്തേക്കും പാസ്പോർട്ട് എടുക്കാനായി അവരെ കഷ്ടപ്പെടുത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? അത് കഷ്ട മന ബോധപൂർവം കഷ്ടപ്പെടുത്തുകയാണ് എന്ന് പറയാൻ വേണ്ടി തന്നെയാണ്. എന്നിട്ട് അതേപോലെ പ്രചരിപ്പിക്കുന്നത് എന്താ? നഷ്ടപ്പെട്ടു പോയ പാസ്പോർട്ട് സേവാ കേന്ദ്രം തിരിച്ചു പിടിച്ചോണ്ട് വന്ന എം പിക്ക് അഭിവാദ്യം. നാണം കൂടെ വേണ്ടേ?
പാസ്പോർട്ട് സേവാകേന്ദ്രം ഇന്ന് ഉദ്ഘാടനം ചെയ്യാനിരിക്കെ ഇന്ന് തന്നെ ഇത് ഗൂഢാലോചനയാണെന്ന് രംഗത്ത് വന്നതിനകത്ത് ചില രാഷ്ട്രീയ
ഒരു രാഷ്ട്രീയമില്ല. ഞാൻ പിന്നെ എന്താ പറയണ്ടേ? നേരത്തെ ഇത് പറഞ്ഞായിരുന്നു, നേരത്തെ പറഞ്ഞായിരുന്നു. ഇന്ന് ഞാൻ അത് പറഞ്ഞ സമയം ചെയ്തു. കൂടാതെ ഇന്നും ഇതിന്റെ യാഥാർത്ഥ്യം ഈ ഇവർ നടത്തുന്ന കള്ളത്തരം ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് തന്നെ പ്രദർശനം നടത്തിയത്. ഇന്ന് എനിക്കറിയാം, കോട്ടയത്ത് പല പരിപാടികളുണ്ട്, പല മാധ്യമങ്ങളൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഇത് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നില്ല, നാളെയോ മറ്റന്നാളോ പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് പറഞ്ഞത്. സംശയം എനിക്കതൊരു ഭയവുമില്ല.
ഇതിപ്പോ പുതിയൊരു ബിൽഡിങ്ങിലേക്കാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
ആയിക്കോട്ടെ, സന്തോഷം,
സ്വാഭാവികമായും അതിനകത്ത് കെട്ടിടമൊക്കെ ഉണ്ടാകുന്നു.
ഒരു കുഴപ്പമില്ല. അതിന് ഞാൻ പറഞ്ഞല്ലോ, അത് പുതിയ കെട്ടിടത്തിലേക്ക് കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ അതിന് വളരെ പെട്ടെന്ന് അതിന്റെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അവരെ അഭിനന്ദിക്കുകയും ചെയ്തു. പക്ഷെ അവർക്ക് അറിയത്തില്ലായിരുന്നു ഇതിങ്ങനെ ഈ ഇല്ല അല്ല ബലക്ഷയമാണ് എന്ന് പറഞ്ഞ് ലോക്കൽ എം പി ഇപ്പൊ പറയും കേന്ദ്ര ഗവൺമെന്റ് അല്ലേ എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ എം പി പറയുന്ന കാര്യത്തിന് വളരെ ഗൗരവമുണ്ട്. എം പി പറയുന്ന കാര്യങ്ങൾ ഗൗരവകരമായി എടുക്കും. എം പി പറഞ്ഞ കാര്യങ്ങൾ ഗൗരവകരമായി എടുത്തുകൊണ്ടാണ് ഗവൺമെന്റും അങ്ങനെയെങ്കിൽ പുതിയ സ്ഥലത്തേക്ക് മാറ്റാൻ അന്വേഷണം നടത്താൻ പറഞ്ഞു, തീരുമാനം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എടുപ്പിച്ചു. പുള്ളി കേന്ദ്ര മന്ത്രിക്ക് നിവേദനം കൊടുത്തു. പാർലമെന്റിൽ അദ്ദേഹം പ്രസംഗിച്ചു, ഈ കെട്ടിടത്തിൽ ബലക്ഷയമുള്ളത് എന്തിന്റെ അടിസ്ഥാനത്തിൽ പ്രസംഗിച്ചു, ഇത് മാറ്റണമെന്ന് പാർലമെന്റിൽ ശ്രീ തോമസ് ചാഴികാടൻ പറഞ്ഞു. എന്താ കാരണം? അല്ലെങ്കിൽ പറയേണ്ടത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവിടെ ആളുകൾക്ക് ഇരിക്കാൻ അസൗകര്യമുണ്ട്, പാർക്കിംഗ് സൗകര്യക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് എം പിക്ക് ഇത് മാറ്റുന്നതിന് പുതിയൊരു സ്ഥലം കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന് തീരുമാനമെടുത്താൽ അദ്ദേഹത്തെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുക. ഇതല്ല, ഇത് ഗൂഢാലോചന.
സജി, അത് മന്ത്രിക്ക് ഈ കെട്ടിടത്തിൽ വീഴ്ചയുണ്ടെന്ന് പറഞ്ഞ് എം പി കൊടുത്ത ലെറ്ററിന്റെ കോപ്പിയിലുണ്ട്.
ഇല്ല ഇല്ല, മന്ത്രിക്ക് ഇങ്ങനെ മന്ത്രിക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് പാസ്പോർട്ട് സെൻട്രൽ പാസ്പോർട്ട് ഓഫീസിൽ കൊടുത്തത് വിവരാവകാശം വെച്ചിട്ട് കിട്ടുമെന്ന് നോക്കാം. ഇവിടെ എനിക്ക് കോപ്പി ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അത് നമ്മളൊരു വെറും ഒരു ആരോപണം മാത്രമാണ്.
ആരോടല്ലേ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യുക സഹോദര, ഇതിന് ബലക്ഷയമുണ്ട് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഇങ്ങനെ ഹാജരാകട്ടെ. ഇയാൾ ഇതാ എങ്ങനെയാ പറഞ്ഞത്? കേരള ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞത് എങ്ങനെയാ? മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് എങ്ങനെയാ? ഇങ്ങനെ കൊടുത്ത് എന്നാ അറിവുണ്ടായിട്ടാ പറഞ്ഞത്? അപ്പൊ ഇത് ആരെങ്കിലും എന്റെ പുറകിൽ പറഞ്ഞു ഇതിങ്ങനെ പറയണം, എം പി പറഞ്ഞാലേ നടക്കുകയുള്ളൂ. ഇതിനൊക്കെ പുറകിൽ കൃത്യമായ എന്റെ കാര്യങ്ങൾ ബോധ്യമുണ്ടായിട്ട് തന്നെയാണ് വളരെ തന്റെ ഇടത്തോടുകൂടി ഇത് പറയുന്നത്. ഇല്ലെങ്കിൽ പറയുകയില്ല. എങ്ങനെയാണ് അത് പറയാൻ പറ്റുമോ ഒരാളെ എം പിയെ കുറിച്ച്?
ഇന്നലെ
അപ്പൊ ഇത് ഇത് ഇതിന്റെ ചില ഇടനിലക്കാര് ചില ഇടനിലക്കാര് ഈ കെട്ടിടത്തിലെ ഇടനിലക്കാര് ചില ആളുകളെ ബന്ധപ്പെട്ട ഓരോ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അപ്പം അത് ഇനി ഉണ്ടെങ്കിൽ ഇങ്ങനെ ആമ്പ്യനുണ്ടെങ്കിൽ ഈ കെട്ടിടത്തിന് ബലക്ഷയമായിട്ടാണ് മാറ്റിയത് എന്ന് തെളിയിക്കട്ടെ അദ്ദേഹം. തെളിയിച്ച് കഴിയുമ്പോൾ ഞാൻ മറുപടി പറയാം.
മഞ്ഞക്കടമ്പ് ഇന്നലെ U D F convener M M Hassan ഇവിടെ പത്രസമ്മേളനം നടത്തി.
ഉം
അദ്ദേഹം പറഞ്ഞത് കേരള കോൺഗ്രസിന് തന്നെയാണ് കോട്ടയം സീറ്റ്.
ഉവ്വ.
കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളാണ് മത്സരിച്ചത്.
ഉം.
അപ്പൊ ആരായിരിക്കും സ്ഥാനാർത്ഥി?
അല്ല, കേരള കോൺഗ്രസിന്റെ സീറ്റാണെങ്കിൽ പാർട്ടി ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിക്കും. ആ സ്ഥാനാർത്ഥി മത്സരിക്കും. വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഞങ്ങളെ ചതിച്ച വഞ്ചകനെ ഞങ്ങൾ പരാജയപ്പെടുത്തും.
കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് തന്നെ മത്സരിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
പാർട്ടി ചെയർമാൻ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം ഞങ്ങളെ അറിയിക്കും. അദ്ദേഹം മത്സരിക്കും, അദ്ദേഹം ജയിക്കും. അദ്ദേഹത്തിന്റെ ആഗ്രഹം ഞങ്ങളെ അറിയിച്ചിട്ടില്ല. അദ്ദേഹത്തിന് മത്സരിക്കുന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ ആർക്കും തർക്കവുമില്ല. അത് അദ്ദേഹം നോമിനേഷൻ കൊടുത്താൽ മതി, ജയിച്ചു.
എനിക്ക് മഞ്ഞക്കടമ്പിന്റെ പേരൊക്കെ ഉയർന്നു കേൾക്കും.
അത് എന്റെ പേര് കേട്ടാ എനിക്ക് എന്നോട് മത്സരിക്കാൻ പറഞ്ഞാൽ ഞാൻ മത്സരിക്കും. എനിക്ക് അയോഗ്യതയൊന്നുമില്ല മത്സരിക്കാൻ. എന്നോട് പറഞ്ഞാൽ നോമിനേഷൻ കൊടുത്തോളാൻ പറഞ്ഞാൽ ആ നിമിഷം നോമിനേഷൻ കൊടുക്കും, മത്സരിക്കും. ചാഴികാടന്റെ എം പിയുടെ ബോർഡ് ഞാൻ എന്റെ വണ്ടി വെക്കൂലേ, എനിക്ക് അവസരം കിട്ടിയാൽ അത്രേ ഉള്ളൂ.
ജനങ്ങളോട് തീരുമാനിക്കുന്നത്.
ആ ഞാൻ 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 തീരുമാനിപ്പിച്ചോളാം. ഈ കള്ളനെ, ഈ കാലുവാരി ഈ കാലുവാരിയെ തോപ്പിക്കും, ഇവിടുത്തെ ഞങ്ങൾ തോപ്പിക്കും.
മഞ്ഞക്കടമ്പൻ എം പി ആയിട്ട്
ഇവിടുത്തെ കാലുവാരി ഞങ്ങളുടെയൊക്കെ അധ്വാനമാണ്. ഞങ്ങളൊക്കെ ചോരയും നീരും ഒഴുക്കുക. ഇവിടെ സി പി എം ഗുണ്ടകളുടെ ആക്രമണമായിട്ടതാ. ഇടി വാങ്ങിച്ചോനെ ഞാൻ കഴിയാൻ വേണ്ടി. ഇയാളാരെയും പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല, ഞങ്ങളെ ഒട്ടിച്ചിട്ടുള്ളൂ. ഇയാൾ ഏത് നേതാവിനെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടോ? കെ എം മാണി ഒട്ടിച്ചിട്ടുണ്ടോ? ആരെ ഒട്ടിച്ചു? സ്വന്തം അനിയൻ ബാബു ചാഴികാടൻ അന്ന് അദ്ദേഹം എനിക്കറിയാം, ആ പാവം നല്ല മനുഷ്യനായിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ആയിരുന്നപ്പോ അങ്ങനെ വീട്ടിൽ കിടന്ന് ഓടിക്കുകയാണ് ചീത്ത വിളിച്ച്.
ഇത്രയൊന്നും സഹായിച്ചിട്ടില്ല.
അല്ല, ഒരു ഒരു പത്ത് പൈസയുടെ സഹായം ചെയ്തിട്ടില്ല അദ്ദേഹത്തെ. എന്താ ഒരു ശത്രുവിനെ പോലെ കണ്ടിട്ടുണ്ട്. ബാബു ചാഴികാടൻ ഒട്ടിച്ച പോസ്റ്ററുകൾ കീറി കളഞ്ഞിട്ടുണ്ട്. അതേ ഉള്ളൂ, ബാബുവിന്റെ പോസ്റ്റർ കീറി കളഞ്ഞിട്ടുണ്ട്. ഇയാൾ ഒരാളെ പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല. ആ ബാബു പിടിച്ച് ബാബു അദ്ദേഹം മരണപ്പെട്ടത് കൊണ്ട് ഇപ്പോ അയാള് നാല് പ്രാവശ്യം എം എൽ എ ആയി, ഇപ്പം ഒരു വർഷം എം പി ആയി. അതിനാ ഈ പറഞ്ഞ പോലെ ഈ ഉടായ്പ പണിക്കെല്ലാം പുള്ളിക്ക് നല്ല എന്നാ ഉത്സാഹമാണ്. അപ്പൊ നിലവിൽ ഞാൻ പറയും, ഇപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യം എന്തിനു വേണ്ടി ഈ കെട്ടിടം ബലക്ഷയം ഉണ്ടായിരുന്നെങ്കിൽ അത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം, അതില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആ കെട്ടിടത്തിന് അവിടെ അസൗകര്യമുണ്ട് എന്ന് പറയാൻ പറ്റും. അത് പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള കെട്ടിടമാണ്. ഇത് വേണ്ട പതിനയ്യായിരം സ്ക്വയർ ഫീറ്റാ. പാർക്കിംഗ് സൗകര്യം ഉണ്ടോ ഞാൻ ചോദിച്ചുകൊണ്ട് അതിന്റെ അടിയിൽ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ ആളുകൾക്ക് ഇരിക്കാൻ അസൗകര്യം അവരെന്തെങ്കിലും എം പിക്ക് തോന്നിപ്പെട്ട ജനങ്ങളുടെ പരാതി അത് അങ്ങനെ വാങ്ങിക്കണം. അല്ലാതെ കരച്ചേലക്കാരൻ ഒരുത്തനെ വിളിച്ചോണ്ട് വന്നിച്ച് എടാ നീ എഴുത്തുന്നത് കുലുങ്ങി എഴുതി തരാൻ പറഞ്ഞ് ഈ സാധനം കൊടുത്ത് മാറ്റിയതും അല്ലെങ്കിൽ അങ്ങനെ ഗൂഢാലോചന നടത്തിയതും അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അത് മാത്രമേ ഞങ്ങൾക്ക് ലക്ഷ്യമുള്ളൂ.
മഞ്ഞക്കടമ്പൻ എം പി ആയിട്ട് നമുക്ക് ഈ കേന്ദ്രത്തിൽ കണ്ടിട്ടൊന്നുമില്ല.
കേട്ടില്ല?
മഞ്ഞക്കടമ്പൻ എം പി ആയിട്ട് ഈ പാസ്പോർട്ട് കേന്ദ്രം തിരിച്ച് പഴയ സ്ഥാനത്തോട്ട്
ആ ഇല്ല, അങ്ങനെ ആഗ്രഹമില്ല. ഇല്ല, മഞ്ഞക്കടമ്പിൽ എം പി, അത് നിങ്ങൾ എം പി ആകട്ടെ എന്നുള്ള നാക്ക് പൊന്നാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റേ മാറ്റണമെന്നുള്ള കാര്യം എനിക്ക് ആഗ്രഹിക്കില്ല. പാസ്പോർട്ട് സേവാ പദ്ധതി ഇപ്പൊ നിലവിൽ നിങ്ങൾ പറഞ്ഞ പോലെ അന്നിരുന്ന ആ സ്ഥാനത്തേക്കാൾ ഇച്ചിരി നല്ല സ്ഥാനമാണ്. ഇപ്പൊ പാർക്കിംഗ് സൗകര്യമൊക്കെ കൊണ്ട് വണ്ടി എല്ലാവർക്കും ഈ K S R T C ബസ്സിൽ ഇറങ്ങി എല്ലാവർക്കും പെട്ടെന്ന് വരാം.
കോട്ടയത്തുകാർക്ക് വളരെ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്.
അതെ, ഞാൻ ബസ്സിൽ ഇറങ്ങിയാൽ പെട്ടെന്ന് ബസ്സിൽ ഇറങ്ങിയാണ്, അല്ലെങ്കിൽ ഇവിടെ ഓട്ടോറിക്ഷ പിടിച്ച് പോകട്ടെ, അത്ര സൗകര്യം കിട്ടുന്നില്ല നമ്മളെ കളയുന്നത്. ഒരിക്കലും ഞാൻ മാറ്റാൻ സമ്മതിക്കില്ല. ഞാൻ എം പി ആയാൽ ഇവിടെ തന്നെ ഇത് നിലനിർത്താൻ എല്ലാ നടപടിയുണ്ടാവും കേട്ടോ.
കർഷക ലോങ് മാർച്ച് അദ്ദേഹത്തെ കണ്ടിട്ടില്ല.
കർഷകരെ പോലെ നാളെയല്ലേ?
ഏതൊക്കെ
ആര് പറഞ്ഞിരുന്നത്? അപ്പൊ ആ പോസ്റ്ററിലൊക്കെ നോക്കാൻ. ഏ ജില്ലാ പ്രസിഡന്റിന്റെ പടമുണ്ട്. നിങ്ങൾ അനാവശ്യം പറയരുത്. ഞങ്ങള് ഒറ്റക്കെട്ടായി നടത്തുന്ന പരിപാടിയാണ്. ആ പരിപാടി വിജയിക്കും. നാളെയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് നമ്മുടെ വി ജോസഫ് സാറ് കടുത്തുരുത്തിയിൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നാളെ രാവിലെ എട്ട് മണിക്ക് പാർട്ടി എക്സിക്യൂട്ടീവ് ചെയർമാൻ കടുത്തുരുത്തിൽ നിന്ന് ജാഥ നയിക്കും. വൈകിട്ട് അഞ്ചു മണിയോടുകൂടി തിരുനക്കര മൈതാനത്ത് വി ഡി സതീശൻ ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഇതോടെ പാർട്ടി കോൺസ് പിടിച്ചെടുക്കുമോ?
അല്ല, മോൻസ് പിടിച്ച് പാർട്ടി ചെയർമാൻ പി ജോസഫ് സാറുണ്ടല്ലോ, പിന്നെ ആരാണ് പിടിക്കാനായിരിക്കുന്നത്? പി ജോസഫിന്റെ കയ്യിലാണല്ലോ, പി ജോസഫ് സാറാണല്ലോ പാർട്ടി ചെയർമാൻ. മോൻസ് ജോസഫ് അദ്ദേഹം ഇവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടി ഒരു ദൗത്യം ഏറ്റെടുത്ത് ഒരു സമരം നടത്തുന്നു. അതിനെ നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യണം. അല്ല, ഇത് അങ്ങനെ നിങ്ങൾ തെറ്റായ രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കണ്ട.
എന്നാ പ്രചരണം മുഴുവൻ അങ്ങനെയാ. കോൺസിലോടെ അധികാരത്തിൽ
പാർലമെന്റ് തെരഞ്ഞെടുപ്പോടെ
ആ
കോൺസിന്റെ പാർട്ടി എടുക്കുന്ന ആൾക്കാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം
പാർലമെന്റ് തെരഞ്ഞെടുപ്പോടെ
മോൻസ് ചെയർമാനാകുമെന്നാണ് പറയുന്നത്.
എനിക്കറിയില്ല, അത് പാർട്ടി ചെയർമാൻ നിശ്ചയിക്കുക. ഞാൻ മാറുകയാണ്, അടുത്ത ചെയർമാൻ മോൻസാന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അത് ജോസഫ് ജോസഫ് സാറോട് ചോദിക്കണം അതിനെക്കുറിച്ച്. എനിക്കറിയത്തില്ല, എനിക്ക് അതിനെക്കുറിച്ച് മറുപടി പറയാനുള്ള ഞാൻ ആളല്ല. ഞാൻ വെറൊരു പാവം ജില്ലാ പ്രസിഡന്റാണ്. മോൻസ് ചെയർമാനാണെ മോൻസിനെ ചെയർമാനായിട്ട് അംഗീകരിക്കും നാളെ. ഇനി അതല്ല, മോൻസല്ല, നാളെ പറയാ ഈ ഇരിക്കുന്ന ജോയി ചെട്ടിശ്ശേരിയാ ചെയർമാൻ ബി ജോസഫ് നാളെ പുള്ളി ചെയർമാനായിട്ട് അംഗീകരിക്കും, അംഗീകരിക്കാനേ പറ്റുള്ളൂ. അപ്പൊ അത് തർക്കമൊന്നുമില്ല. ആരായാലും നമുക്ക് പാർട്ടിയെ നയിക്കാൻ യോഗ്യരായ ആളുകൾ തന്നെ നയിക്കും. അത് ജോസഫ് സാർ അത് സമയത്ത് അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് നല്ല ബുദ്ധിയും ശക്തിയും ഒക്കെ അദ്ദേഹത്തിന് ദൈവം കൊടുത്തിട്ട് അത് ചെയ്യും. അപ്പൊ ഇത് ഈ യാഥാർത്ഥ്യം നിങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി ഈ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.